Hello, hi friends, hi. So ഒരു വലിയൊരു അപ്ഡേറ്റ് കേട്ടോ, വലിയൊരു അപ്ഡേറ്റാണ്. ഇന്നലെ ഞാൻ ജുനൈദ് നമ്പിലന്റെ ഒരു വീഡിയോ കണ്ടു, പുള്ളിയുടെ ചാനലിൽ, യൂട്യൂബ് ചാനലിൽ. ഓക്കെ, അപ്പോൾ അതിന് മുമ്പ് ഞാൻ അത് കാണാൻ വേറെ സംഭവം ഉണ്ടായി. അത് നോക്കാനുള്ള കാരണം ആക്ച്വലി പുള്ളിയുടെ YouTube status I mean post ചെയ്തിരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ആളുകളുടെ കമൻസാണത്. ദിയ ഫാത്തിമയെ കാണാതായതിന്റെ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് വ്യക്തികൾ ഒരുപാട് ഒരുപാട് കമൻസ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് കമൻസ്. അപ്പോൾ അത് ഇങ്ങനെ കണ്ടപ്പോഴാണ് ഞാൻ പുള്ളിയുടെ യൂട്യൂബ് പ്രൊഫൈൽ കയറി നോക്കിയത്, യൂട്യൂബ് ചാനൽ കയറി നോക്കിയത്. ഓക്കെ, പ്രൊഫൈലല്ല ചാനൽ. അപ്പോഴാണ് പുള്ളി ഒരു വീഡിയോ ചെയ്ത് കണ്ടത് കേട്ടോ. ആ വീഡിയോയിൽ ഏകദേശം ഒരു 10-40 മിനിറ്റ് ഇതുള്ള വീഡിയോ ആണ്, ലോങ് വീഡിയോ ആണ്. അപ്പം ആ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഒരു കാര്യം പുള്ളി പറയുന്നുണ്ട്, ഒന്ന് രണ്ട് കാര്യങ്ങൾ പുള്ളി പറയുന്നുണ്ട്. ഓക്കെ, അതിൽ ഞാൻ നോട്ട് ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ദിയ ഫാത്തിമന്റെ കാര്യം നമ്മൾ ഒരുപാട് സംസാരിച്ചാണ്. എന്റെ അറിവിൽ ഞാൻ ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് ദിയ ഫാത്തിമയായിട്ട് ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസാണ്. ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയുടെ ഓരോ അപ്ഡേഷനും, അതായത് ഈ നമ്പിനെ വന്ന് സംസാരിക്കുന്നതും അതിന് മുമ്പത്തെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് ശേഷം ഒത്തിരി നാളത്തേക്ക് യാതൊരു അപ്ഡേഷനും ഇല്ല, സത്യം പറഞ്ഞാൽ മാസങ്ങളോളം ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ സംഭവിച്ചത്, ഇനിയിപ്പോൾ ആ കുട്ടിയുടെ കാര്യങ്ങളൊന്നും ആയിട്ടില്ലേ, എന്താ ഒന്നും അറിഞ്ഞൂടാ. നമുക്കില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാനും പറ്റില്ലല്ലോ, ഒരാളെക്കുറിച്ചായാലും ഒരു വ്യക്തിയെക്കുറിച്ചായാലും അല്ലെങ്കിൽ ആ കുടുംബത്തെക്കുറിച്ചായാലും കുട്ടിയെക്കുറിച്ചായാലും നമുക്കില്ലാത്ത കാര്യം സംസാരിക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും ചെയ്തില്ല ദിയ ഫാത്തിമയായിട്ട് ബേസ് ചെയ്തിട്ട്. അപ്പം സത്യം പറഞ്ഞൊരു കൺഫ്യൂഷനിലായിരുന്നു. കാരണം നമ്മളും ആ കുട്ടിയെ കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിലാണ്, ആ കുട്ടിയെ പെട്ടെന്ന് കണ്ടെത്തണം, അവരുടെ മാതാപിതാക്കൾക്ക് തിരിച്ചു കൊടുക്കണം, ആ കുട്ടിയെ കണ്ടെത്തി. കാരണം വർഷങ്ങളായി ആ കുട്ടിയെ കാണാതായിട്ട്, 2014 തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഇതായിട്ട് നമ്മളും ഒരുപാട് ആക്റ്റീവായി യൂട്യൂബിലും മറ്റുള്ളതിലൊക്കെ നമ്മളും ഒരുപാട് ശ്രമിച്ചു, ഞാനുൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് നിരന്തരം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം ഈ വിഷയം വളരെയധികം ചർച്ചയാകുമ്പോൾ തന്നെ, കാരണം നമ്മുടെ നാട്ടിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എന്തെങ്കിലും ഒരു വിഷയം നല്ല രീതിയിൽ ചർച്ചയാകുമ്പോൾ അതിനെ ബേസ് ചെയ്ത് ആളുകൾ അന്വേഷിക്കാൻ തുടങ്ങും, ആളുകളത് സീരിയസ് ആക്കാൻ തുടങ്ങും, പോലീസ് കുറച്ചും കൂടെ ആക്റ്റീവാകും. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് ആ സംഭവം നടക്കും എന്നൊരു ഉദ്ദേശത്തിലാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ ബേസ് ചെയ്തിട്ടാണ് പല ആൾക്കാരും അതിന് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പോൾ ഞാൻ ഒരു അപ്ഡേഷൻ കണ്ടത്, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഷോക്കിംഗ് പോലെ തോന്നി കേട്ടോ. അതാണ് ഞാൻ സംസാരിക്കുന്നത്. ഷോക്കാവാൻ കാരണമുണ്ട്, ഞാൻ പറയാം. അപ്പം ജുനൈദ് ഇന്നലെ വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ജുനൈദിനെ കുറ്റം പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ജുനൈദ് വീഡിയോ അല്ല, ജുനൈദ് യാതൊരു അപ്ഡേഷനും തരുന്നില്ല, ജുനൈദിൻ്റെ അതായത് പുള്ളി വന്ന് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് നല്ല റീച്ച് കിട്ടി, പിന്നെ പുള്ളി പോയി എന്നുള്ള രീതിയിലൊക്കെയാണ് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ആളുകൾ അങ്ങനെയാണ് സംസാരിക്കുന്നത്. പുള്ളിക്ക് ചാരിറ്റിയുടെ ഇതിന്, അതിപ്പോൾ ചാരിറ്റി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും നെഗറ്റീവായിട്ടാണ് കാണുന്നത്. ഓക്കെ, കാരണം അങ്ങനെയാണല്ലോ കുറേ സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പുള്ളി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. ഇപ്പോൾ പുള്ളി ദിയ ഫാത്തിമൻ്റെ കേസിന് വേണ്ടി വന്നിട്ട് യാതൊരുവിധ കാര്യങ്ങളും ചെയ്യുന്നില്ല എന്നുള്ള കുറേ കുറേ കമൻസും നെഗറ്റീവ്സായിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഈ ജുനൈദിനെ ഒരുപാട് പേരിങ്ങനെ നെഗറ്റീവ് പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരാളെക്കുറിച്ച് അറിയാതെ, ഒരാളെക്കുറിച്ച് വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാതെ ഒരു കാര്യം നമ്മൾ സംസാരിക്കാൻ പാടില്ല. ജുനൈദ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതിന് വേണ്ടി ചെയ്തു ഇങ്ങനെ വേണ്ടി ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ്. എന്തിനാ അതിൻ്റെ ആവശ്യം? ആ വ്യക്തിയുടെ ഗോള്, ആ വ്യക്തി ഇതിനു വേണ്ടി വന്ന് തന്നെ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട്, അത് നിങ്ങൾ ചിന്തിക്കണം. അല്ലാതെ ഇങ്ങനെ ഒരു കാര്യം ആരും അഡ്രസ്സ് ചെയ്തിട്ടില്ല അതിനു മുമ്പ്. ജുനൈദാണ് ഇങ്ങനെ ഒരു കാര്യം അഡ്രസ്സ് ചെയ്തത്, അത് എല്ലാവരും ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാളെക്കുറിച്ച് വെറുതെ നെഗറ്റീവ് അടിക്കരുത്, അത് വളരെ മോശം. പിന്നെ മെയിൻ കാര്യത്തിലോട്ട് വരാം. ജുനൈദ് പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ജുനൈദ് പറഞ്ഞു ലൈവിൽ വന്നിട്ട് ഒരാൾ ഇങ്ങനെ ജുനൈദിൻ്റെ ഈ ജുനൈദ് ലൈവ് ഇട്ടപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് ഒരാൾ കമൻറ്റ് ഇട്ടു എന്ന് പറഞ്ഞു. ആ കമൻറ്റ് ഇട്ടിട്ട് ആ കമൻറ്റ് ചെയ്ത ആളെ മെസ്സേജ് അയച്ചു എന്നും അതിൽ കുറേ ആൾക്കാർ അല്ല അയാൾ സംസാരിച്ചു എന്നൊക്കെ പറയുന്നു. അപ്പം ആ സംസാരിച്ച വ്യക്തി ജുനൈദിൻ്റെ അടുത്ത് ദിയ ഫാത്തിമയുടെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, പറഞ്ഞ ദിയ ഫാത്തിമൻ്റെ വീട്ടിൽ പോയി ഫാദറിൻ്റെ അടുത്ത് സംസാരിച്ചു എന്നും അതുപോലെ തന്നെ ഇവരെ കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ, അതായത് ജുനൈദുമായി സംസാരിച്ച എല്ലാ കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ ഈ വ്യക്തി ഈ ദിയ ഫാത്തിമൻ്റെ ഫാദറിനെ കേൾപ്പിച്ചു കൊടുത്തു എന്നും അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതാരാണ് എന്താണെന്നൊന്നും അറിഞ്ഞൂടാ, ആളെ പേരും കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം ജുനൈദ് പറഞ്ഞത് ദിയ ഫാത്തിമയെ 21 ലക്ഷം രൂപയ്ക്ക് വിറ്റു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അത് ദിയ ഫാത്തിമ തന്നെയാണോ എന്നുള്ള കാര്യം ഉറപ്പില്ല കേട്ടോ. ഒരിക്കലും സംശയം തോന്നി ഈ കുട്ടിയാണെന്നുള്ള രീതിയിൽ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷണ കാര്യങ്ങളൊക്കെ അവയ്ക്ക് പോകുന്നുണ്ടാവുമായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ ഒരു സംശയം വന്നതുകൊണ്ട് ഇങ്ങനെ ഒരു 21 ലക്ഷം രൂപയ്ക്ക് കുട്ടിയെ വിറ്റു എന്നുള്ളൊരു കാര്യം ഒരു സംശയം വന്നതുകൊണ്ട് ആ വീടും ആ വ്യക്തിയും ഒക്കെ ആരാന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നെ അന്വേഷിക്കുന്നുണ്ടാവും. അപ്പോൾ ആ കാര്യം ഇതിൽ സംസാരിച്ചു. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല കേട്ടോ. അങ്ങനെ ഒരു സംഭവം ഞാൻ ആ വീഡിയോയിൽ കേട്ടു, ജുനൈദ് പറയുന്നൊരു സംഭവം കേട്ടു.
21 ലക്ഷം രൂപയ്ക്ക് ദിയ ഫാത്തിമയെ വിറ്റു എന്നുള്ള കാര്യം. അത് ദിയ ഫാത്തിമ എന്നുള്ള കാര്യം ഉറപ്പില്ല, ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. അങ്ങനെ ഒരു സംഭവം ഇവർ അറിഞ്ഞു, എന്തായാലും അറിയില്ല, അന്വേഷിച്ചപ്പോൾ അങ്ങനെ സംഭവം ഇവർ കിട്ടി. അത് ആ കുട്ടിയാണോ എന്നുള്ള കാര്യം ഉറപ്പില്ലാത്തത് കൊണ്ട് ഇവർ ആ കാര്യങ്ങൾ കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ ഈ വ്യക്തിയുമായി സംസാരിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. ഈ അൺനോൺ പേഴ്സൺ, അതായത് ഈ അറിയാത്ത വ്യക്തി, ലൈവിൽ വന്ന് പരിചയപ്പെട്ട ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഈ ഇതിന് വേണ്ടി മുന്നിട്ടിറങ്ങാമെന്ന് പറയുകയും അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തിട്ട് അവസാനം ഈ ജുനൈദുമായിട്ടുള്ള ബന്ധം, അതായത് കോൺവെർസേഷൻ നിർത്തി എന്നാണ് പറയുന്നത്. പിന്നെ ഫോൺ എടുക്കാതായെന്നും പിന്നെ എല്ലാ കാര്യങ്ങളും അവിടെ കൊണ്ടുപോയി കേൾപ്പിച്ചു കൊടുക്കുക. അതായത് ഒരു എന്തോ നമ്മൾ പറയല്ലോ, ഈ വല്ലാത്ത തറ പരിപാടി എന്ന് പറയും, തറ പരിപാടി, ആ പരിപാടിയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് ജുനൈദ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും തറ പരിപാടിയാണ്. നമ്മൾ സംസാരിക്കുന്ന കാര്യം മറ്റൊരാളെ കൊണ്ടുപോയി കേൾപ്പിക്കുക തറയാണ്, മഹാ തറയാണ്, ചെറ്റത്തരത്തിൻ്റെ അങ്ങേയറ്റാണ്. ഓക്കെ, അപ്പോൾ അതാരാന്ന് നമുക്ക് അറിഞ്ഞൂടാ, അയാളുടെ ഉദ്ദേശം എന്താണെന്ന് അറിഞ്ഞൂടാ, അയാളിപ്പോൾ ഏത് രീതിയിലാണ് വന്നത്. ഇപ്പോൾ ദിയ ഫാത്തിമയുടെ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൽപ്പെട്ട, അതായത് ആ കുട്ടി കാണാതായതിൽപ്പെട്ട ഒരാളാണോ, അതെല്ലാം വേറെ എന്തെങ്കിലും ഉദ്ദേശത്തിൽ വന്നതാണോ, ഒന്നും അറിഞ്ഞൂടാ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അപ്ഡേഷൻ. രണ്ട് കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ കുട്ടി 21 ലക്ഷം രൂപയ്ക്ക് വിറ്റു എന്നുള്ളതും പിന്നെ ഇങ്ങനെ ഒരാളെക്കുറിച്ച്, ഇത് രണ്ടും കണക്റ്റഡാണ് അല്ലേ? ഇത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് രണ്ടും എന്തോ കണക്ഷനുണ്ട്. അപ്പോൾ അതിൽ ജുനൈദ് പറയുന്നുണ്ട് ഇയാൾ ഉദ്ദേശം ചിലപ്പോൾ അവിടുന്ന് വല്ല പൈസയും വാങ്ങിയിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനാണോ, മറ്റേ എന്താ പറയുക, ഈ കുട്ടിയെ വിറ്റു എന്ന് പറഞ്ഞ് അവർ പൈസ വല്ലതും കൊടുത്തോ, അവസാനം എല്ലാ കാര്യങ്ങളും ഉഷാറായി നടന്നു പോണ സമയത്ത് പെട്ടെന്ന് ജുനൈദുമായിട്ടുള്ള കോൺവെർസേഷൻ നിർത്തി. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം ചിലപ്പോൾ അവിടുന്ന് വല്ല പൈസയും കിട്ടിയിട്ടാണോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത് എന്നുള്ള ഒരുപാട് ഒരുപാട് സംശയങ്ങൾ, പല പല സംശയങ്ങൾ നമുക്ക് എടുക്കാം. ഇനിയിപ്പോൾ ഇയാൾ അവരുടെ ടീമാണോ, അതല്ല ഇനിയിപ്പോൾ എന്തെങ്കിലും പറഞ്ഞ പോലെ പൈസ കിട്ടിയോ, അതല്ല വേറെ നിർദ്ദേശമുണ്ടോ, കുറേ കുറേ ഡൗട്ട്സ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും ആ കുട്ടിയുടെ കാര്യത്തിൽ ഒന്നും ആയിട്ടില്ല, അതാണ് അതിൻ്റെ സത്യം. കുട്ടി ആണോ എന്നുള്ള കാര്യം ഉറപ്പില്ല, ഒരു കൺഫ്യൂഷൻ. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കുക, അതാണ് പറയാനുള്ള കാര്യം. ഈ പറഞ്ഞ കുട്ടി തന്നെയാണോ ഈ കുട്ടി എന്നുള്ള കാര്യം ഒന്ന് ക്ലിയർ ആക്കുക, അതാണ് നമുക്ക് നമ്മളെ മുന്നിലുള്ള സൊല്യൂഷൻ. അപ്പോൾ അതിനെന്താണോ വേണ്ടത് അതൊക്കെ ചെയ്യുക. ഇങ്ങനെ ഈ ആളുകൾ അൺനോൺ ആയിട്ട് കുറേ ആൾക്കാർ വരും, അവരെ സഹായിക്കുക, ഇവരെ സഹായിക്കുക, മറ്റേത് മാസം നമ്മളത് വിശ്വസിച്ച് പോകും. കാരണം നമുക്ക് ആൾക്കാർ വേണമല്ലോ സഹായത്തിന്, എന്നാലല്ലേ ഈ കാര്യം നടക്കുകയുള്ളൂ. പോലീസിൻ്റെ ഭാഗത്ത് യാതൊരു സപ്പോർട്ടും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വരുന്ന ആൾക്കാർ നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തും ആവാം ഉദ്ദേശം, എന്തും ആവാം. ചിലർക്ക് പൈസ ആവാം, ചിലർക്ക് വേറെ വല്ലതും ആയിരിക്കാം. പല പല ഉദ്ദേശങ്ങൾ കൊണ്ടാണ് ആളുകൾ സമീപിക്കുന്നത്. ആളുകളെ നോക്കിയും കണ്ടും പെരുമാറുക. എല്ലാ കാര്യം ഫോണിൽ കൂടെ സംസാരിച്ച് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് തന്നെ പാര വെക്കാനും സാധിക്കും. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്.
എൻ്റെ അഭിപ്രായത്തിൽ നേരിട്ട് കണ്ട് നമുക്കറിയുന്ന ആളുകൾ മുഖേന, നമുക്കറിയുന്ന കുറച്ച് സുഹൃത്തുക്കൾ മുഖേന ഇവരുമായി നേരിട്ട് ഒരു കണ്ട് സംസാരിച്ച്, അതായത് ഇപ്പോൾ ആരെയാണോ നമ്മളിപ്പോൾ സഹായിക്കാൻ വേണ്ടി വിളിക്കണത്, ആരാണോ റെഡിയായി നിൽക്കണത്, ഓലായിട്ടുള്ളൊരു ഇത് കുറച്ച് കോൺഫിഡൻഷ്യലുള്ള കാര്യങ്ങളൊക്കെ, എല്ലാ കാര്യങ്ങളും കോൺഫിഡൻഷ്യലാക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആരും വിശ്വസിച്ച്, ഞാൻ പറഞ്ഞില്ല, ആരെയും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല, നമുക്ക് കണ്ണടിച്ച് ആരും വിശ്വസിക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇത് ആരാണോ എന്താണെന്നുള്ള കാര്യം അവരുമായി പൂർണ്ണമായി അവനെ മനസ്സിലാക്കി ഇടപഴകി വേണം ഇതൊക്കെ ചെയ്യാൻ. നമ്മളങ്ങനെ എളുപ്പത്തിൽ ഏതെങ്കിലും ആൾ വിളിച്ച് വെച്ചുള്ള കാര്യം മുഴുവൻ ഡീറ്റെയിൽസ് ഒരാളടുത്ത് പറഞ്ഞു കൊടുത്താൽ നമ്മൾ ഇത്രയും കാലം കണ്ടുപിടിച്ച ഏതൊരു സംഭവമൊക്കെ അങ്ങ് പോകും, വെള്ളത്തിൽ പോകും. ഇപ്പോൾ ദിയ ഫാത്തിമനെ കുറിച്ചുള്ള കുറേ എവിഡൻസ് ഉണ്ടാവും ഈ ജുനൈദിൻ്റെ കയ്യിൽ. അപ്പോൾ ജുനൈദ് കടന്നിട്ട് കാണുന്ന ആൾക്കാർക്ക് മുഴുവൻ ഇത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഒക്കെ പോകും. ഇവർ ഏത് ഉദ്ദേശത്തിലാണ് വിളിക്കണമെന്നോ സംസാരിക്കണമെന്നോ നമുക്ക് അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ, ജുനൈദിനും അറിഞ്ഞൂടാ. ഇത് ജുനൈദിനോട് പറയാനുള്ള കാര്യം കേട്ടോ. ജുനൈദാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഉദ്ദേശം നമുക്ക് കുട്ടിയെ കിട്ടുക എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് കുട്ടിയെ കിട്ടുക. നമ്മൾ ശ്രമിക്കുക, ശ്രമിച്ച് ശ്രമിച്ച് നമുക്ക് എന്തായാലും അതിനൊരു അവസാനം ഒരു ഫലം ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആരെയും പൂർണ്ണമായി വിശ്വസിക്കാതിരിക്കുക, അതാണ് എനിക്കിപ്പോൾ ഇതിൽ പറയാനുള്ളൊരു കാര്യം. കുറേ ആൾക്കാർ കടന്ന് മെസ്സേജ് അയക്കും, ഞാൻ സഹായിക്കാം, ഞാൻ സഹായിക്കാം, അത് ഇതെന്നൊക്കെ പറഞ്ഞ് ആരാ ഏതാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. നമ്മളൊരു കാര്യം ഇട്ട് കഴിഞ്ഞാൽ 100 മെസ്സേജ് വരും, ഞാൻ റെഡിയാണ്, ഞാൻ റെഡി. ഇവരൊക്കെ എന്താ ഇവരൊക്കെ ഉദ്ദേശം നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും ഈ കാര്യം ആ കുട്ടിയുടെ 21 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയ കുട്ടിയാണോ ദിയ ഫാത്തിമ, അതാണ് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യം. അപ്പോൾ അതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, കൂടുതലൊന്നും ഞാൻ ഇതാക്കുന്നില്ല, സംസാരിക്കുന്നില്ല. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം പോസിറ്റീവായിട്ട് തന്നെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു അപ്ഡേഷനുമായിട്ട് വരാം. ബൈ.